എല്ലാ തരത്തിലും നടുവൊടിഞ്ഞിരിക്കുന്ന സംസ്ഥാനത്തിന് പുതിയ വൈദ്യുതി നിരക്ക് വർധനവ് പണിയാകുന്നു. സംസ്ഥാനത്തെ വൈദ്യുതിയുടെ നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ. വൈകാതെ ഉത്തരവ് ഇറങ്ങുകയും ഒക്ടോബറിലെ രണ്ടാമത്തെ ആഴ്ചയ്ക്ക് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് വൈദ്യുതിയുടെ ചാർജിൽ വർധനവ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം. ഇപ്പോഴുള്ള നിരക്കിന്റെ കാലാവധി ജൂൺ മുപ്പതിന് അവസാനിച്ചിരിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഈ മാസം മുപ്പത് വരെയും പിന്നീട് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയോ നിലവിലെ നിരക്ക് തുടരുമെന്ന് റെഗുലേറ്ററി കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ കെ എസ് ഇ ബി ആവശ്യപ്പെട്ട നിരക്ക് അനുവദിക്കാൻ സാധിക്കുക ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രത്യേക സമ്മർ താരിഫ് എന്ന കെ എസ് ഇ ബിയുടെ ആവശ്യവും വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പരിഗണിക്കാൻ സാധ്യത ഇല്ല എന്നാണ് അറിയുന്നത്. റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ് കാലയളവിലെ വരവ് കമ്മി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കെ എസ് ഇ ബി നിരക്ക് പരിഷ്കരണം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നിരക്ക് വർധനവ് ഉണ്ടാകും. എന്നാൽ കെ എസ് ഇ ബിയുടെ ശുപാർശ മുഴുവനായിട്ടും അംഗീകരിക്കാൻ സാധ്യത ഇല്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാല് വർഷത്തെ നിരക്ക് പരിഷ്കരണ ശുപാർശയാണ് കെ എസ് ഇ ബി നൽകിയതെങ്കിലും എട്ട് മാസത്തേക്ക് മാത്രമാണ് കമ്മീഷൻ പരിഷ്കരണം നടപ്പിലാക്കിയിട്ടുള്ളതെന്നും ശ്രദ്ധേയമാണ്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവിലേക്കാണ് കെ എസ് ഇ ബി നിരക്ക് വർധനവ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ കെ എസ് ഇ ബിയുടെ പ്രകടന റിപ്പോർട്ട് നവംബർ മുപ്പതിന് സമർപ്പിക്കാൻ കമ്മീഷൻ നേരത്തെ നിർദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിരക്ക് പരിഷ്കരണം ഈ റിപ്പോർട്ട് വിലയിരുത്തിയതിനു ശേഷം മതിയെന്നാണ് കമ്മീഷൻ തീരുമാനിക്കാൻ ഇടയുണ്ടായതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്.